എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ട് നല്ല വെറൈറ്റി ത്രീ പീസ് കാണിക്കാൻ വേണ്ടിയിട്ട്, അത് മസിലിന്റെ ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പം നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനകത്ത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ബുക്ക് സ്റ്റാൾ കാണാം. ആ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു അടിപൊളി ഐറ്റം മസിലിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഓഫർ കൊടുക്കേണ്ട എല്ലാ ഐറ്റംസിനും കേട്ടോ. നൈറ്റിക്കും നൈറ്റി ഷാളും ത്രീ പീസിനും അപായഗണുകൾക്കും ഇതേപോലെ ത്രീ പീസിനൊക്കെ നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ അടിപൊളി ഷാൾ നൈറ്റിന്റെ ഒരു വീഡിയോ ഇതിന്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക. നല്ല ഓഫറിലാണ് നൈറ്റികളൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന്റെ നെക്ക് വരുന്ന ഇങ്ങനെ നെക്ക് വരുന്നത് നല്ല മസിലിന് ലൈനിങ്ങോട് കൂടി വന്ന നല്ല സൂപ്പർ ഒരു ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാന്റും ഷാളും ടോപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് ഞാൻ പറഞ്ഞില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലൈനിങ് കൂടി വന്നിട്ട് സൈഡ് ഓപ്പൺ ഉള്ളതാണ്. ഇതിന്റെ സൈസ് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ കൈയിന്റെ ലെങ്ത് വരുന്നത് പതിനെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇതിന് നല്ലൊരു പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് നല്ലൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇങ്ങനെ വരുമ്പോൾ സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് അറ്റാച്ച് ആണ്. ലൈനിങ്ങോട് കൂടി വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇനി അതേപോലെ ഈ ടോപ്പിന്റെ ലെങ്ത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചിന്റെ ഉള്ളിലുണ്ട്. മറ്റേ നല്ല റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നത്. പ്ലെയിൻ പ്ലെയിൻ പാന്റാണ് വരുന്നത് കേട്ടോ. റൗണ്ട് എലാസ്റ്റിക്കിൽ ഷാൾ വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതാണ് ഇതിന്റെ ഷാൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഷാളാണ്. ഷാള് കണ്ടില്ലേ, നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. നല്ല നീളം വീതിയൊക്കെയുള്ള നല്ല അടിപൊളി ഷാളാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് നാൽപ്പത്തഞ്ച് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്. ഇതാണ് സെറ്റ് വരിക. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോഴും ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല മസിലിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടില്ലേ. അതിന്റെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് വേറൊരു കളറാണ്. ഒരു ഗ്രീന് പോലത്തെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇതിൽ കാണുന്ന ഈ കളർ തന്നെയാണ് വരിക. കണ്ടോ, ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. നല്ല അടിപൊളി മസിലിന്റെ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷാൾ ഇത് വരുന്നുണ്ട്. ഒരു പീക്കോക്ക് പച്ച പോലത്തെ കളറാണ് വരുന്നത് കേട്ടോ. ഒരു പച്ചയാണ് ഇത്, ഡാർക്ക്. ഇതിൽ വരുന്ന കാണുന്ന കളർ തന്നെയാണ് ഏകദേശം വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഡബിൾ എക്സ് എൽ ആണ്. തൊള്ളായിരത്തി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. മസിലിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് കണ്ടോ, വന്നിട്ട്. അപ്പൊ ഇത് ഐറ്റംസ് പറഞ്ഞാൽ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് ആണ്. മസിലിന്റെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഷാളുകളാവും കേട്ടോ. സൂപ്പർ ഷാളുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി.
നെക്സ്റ്റ് വന്നുള്ള നല്ലൊരു മുന്തിരി കളറാണ് അതിന്റെ കേട്ടോ. നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനും വെറൈറ്റി ഐറ്റംസും ഡിസൈൻ അതൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. പാൻറ് മുപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ ഒരു ക്രീം കളർ, ഓഫ് വൈറ്റ് കളറിൽ ക്രീം കളർ എന്നൊക്കെ പറഞ്ഞൊരു കളറാണ് കേട്ടോ. ഇതിന്റെ ഷാൾ ഇതാ. എട്ട് കളറാണ് ഇത് വന്നുള്ളത് കേട്ടോ. ഈ ഡിസൈൻ വന്നുള്ളത് എട്ട് കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. പിന്നെ എടുക്കുന്ന അളവ് അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. പിന്നെ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ഡാമേജ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കോഫി കളർ പോലത്തെ ഒരു കളറാണ്, ഏഷ് കളർ. ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കോളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.